അസ്സലാമു അലൈക്കും. പിന്നെ ഈ സിഹറിൻ്റെ ബുഖാരിയിലുള്ള ഹദീസ് സഹീഹാണോ ലഈഫാണോ? സഹീഹാണെങ്കിൽ അത് പ്രകാരം സിഹറിന് യാഥാർത്ഥ്യവും പ്രതിഫലനവുമുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാൽ അയാൾ മുശ്രിക്കാകുമോ? ഇനി ഈ മർക്കസുദ്ദഅവ നേതൃത്വം നൽകുന്ന കെ ജെ യുവിൻ്റെ ആ വിഷയത്തിലുള്ള നിലപാടെന്താണ്? അതെന്നാണ് സ്വീകരിച്ചത്?
സഹോദരന്മാരെ, സഹോദരികളെ, കെ ജെയുടെ നിലപാട് മുതലക്കുളം മൈതാനിയിൽ വാൾ പോസ്റ്റ് പിടിച്ചുകൊണ്ട് പണ്ടേ രേഖപ്പെടുത്തിയതാണ്. ഞങ്ങളെല്ലാം മർക്കസ് ദഅവയിൽ ഒന്നായിരുന്ന കാലത്ത് അതിന് യാതൊരു വ്യത്യാസവും കെ എന്റെ കെ ജെയുടെ നിലപാടിൽ നിന്ന് വന്നിട്ടില്ല. മർക്കസ് ദഅവയുടെ കെ ജെയുടെ നിലപാടിൽ നിന്ന് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. ഷിർക്കാവോ ഷിർക്കാവൂലേ എന്ന കാര്യത്തിൽ ഞാൻ ഇത്രയും വിശദീകരിച്ച ആളാണല്ലോ. ഷിർക്ക് എന്ന് ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് അയാൾ മുശ്രിക്കാവൂല, ഷിർക്കാണ് പക്ഷേ മുശ്രിക്കാവൂല. അത് ഞാൻ ഇത്രയും നേരം വിശദീകരിച്ച ആ കാര്യമാണ് പറഞ്ഞത്. അത് മുശ്രിക്കാവണമെങ്കിൽ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അംഗീകരിക്കാതിരിക്കണം. അതാണ് വേദക്കാരുടെയും ജൂതന്മാരുടെയൊക്കെ ഞാൻ പറഞ്ഞത്. അവരൊക്കെ ശിർക്ക് ചെയ്യുന്നു, അവരെ മുശ്രിക്കായി കണക്കാക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അത് അതാണ് ആ കാര്യത്തിലുള്ള നിലപാട്. പിന്നെ ഒരു കാര്യം കൂടെ ആ കാര്യത്തിൽ പറഞ്ഞത്, ഇതുവരെയും മർക്കസ് ദഅവ സ്വീകരിച്ച അതേ നയത്തിൽ നിന്ന് ഒരു മാറ്റവും നമുക്കിതുവരെയും വന്നിട്ടില്ല. അതിൽ ഷിർക്ക് ഷിർക്കാണെന്ന് പറയും. മറ്റേ സിഹിറിനെ സംബന്ധിച്ചിടത്തോളം ഹദീസിൻ്റെ കാര്യം, നമ്മളൊരു ഹദീസ് കണ്ടാൽ, ഞാൻ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് കേൾക്കുന്ന ഹദീസ് നബിയോട് ചോദിക്കാം. റിപ്പോർട്ടർമാർ മുഖേന ഹദീസ് അതിൽ പറയുന്ന വാചകങ്ങളൊന്നും നബിയുടേതാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷെ നബിയുടേതാണെന്നും അള്ളാഹുവിൻ്റെതാണെന്നും ഉറപ്പിച്ച് പറയുന്ന ചില വാചകങ്ങളുണ്ട്. അത് നമുക്കൊരിക്കലും മാറ്റം വരുത്താൻ പറ്റൂലല്ലോ. അത് അള്ളാഹിൻ്റെ വാക്കാണെന്നും നബിൻ്റെ വാക്കാണെന്നും പറയാം. അതാണ് ഒന്ന്, ഇന്നഹു ലാ യുഫ്ലിഹു സാഹിറൂൻ, സിഹറുകാർ വിജയിക്കുകയില്ല. മറ്റൊന്ന്, വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അതാ, ഒരു സിഹറുകാരൻ എവിടെ ചെന്നാലും വിജയിക്കുകയില്ല. ഈ വാക്ക് അള്ളാഹിൻ്റെ വാക്കാണ്, അത് റസൂലിൻ്റെയും വാക്കാണ്. നേരെ മറിച്ച് സഹീൽ ബുഖാരിയുള്ള വാക്ക്, അതിൻ്റെ ഹദീസ്, അതിൻ്റെ പരമ്പര സഹിയാണ്. അതിൽ പറയുന്ന പദങ്ങൾ മുഴുവനും നബിൻ്റേതാണെന്നോ അള്ളാഹിൻ്റെതാണെന്നോ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ആ പരമ്പര ഇമാം ബുഖാരി മനസ്സിലാക്കിയത് പ്രകാരം അനുസരിച്ച് ആരോഗ്യകരമായ പരമ്പരയാണത്. ആ പദങ്ങളിൽ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത് അതുകൊണ്ടാണ്, വാക്കുകൾ വ്യത്യാസം വരുന്നത് അതുകൊണ്ടാണ്. അതാണ് മുത്തരിബ് എന്ന് പറഞ്ഞത്, പദങ്ങൾ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഹദീസ് നമ്മൾ സഹി അല്ല എന്ന് തള്ളുന്നില്ല, സഹിയാണെന്ന് കൊള്ളുമില്ല. ഇമാം അത് നമ്മളെ സഹി ഖുർആൻ പരിഭാഷയിൽ അമാനി മൗലിയെ പോലത്തെ നമ്മുടെ മുമ്പത്തെ പണ്ഡിതന്മാരൊക്കെ സ്വീകരിച്ച അതേ നയം തന്നെ ആദ്യം നാം സ്വീകരിക്കുന്നുമില്ല, അതിനെ നാം എതിർക്കുന്നുമില്ല. അതന്നെ നമ്മുടെ നയം.